രണ്ടായിരത്തി പതിനാറിലെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ അഞ്ച് ലക്ഷം വീട് എവിടെയാണ് അരുണെ? രണ്ടായിരത്തി പതിനാറിലെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ അഞ്ച് ലക്ഷം വീട് എവിടെയാണ് അരുണെ?
എന്റെ ഭഗവാനെ കാത്തുരക്ഷിക്കണേ.
രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ അഞ്ച് ലക്ഷം വീട് എവിടെയാ?
അതെ,
അത് പൂർത്തീകരിച്ചോ ഇല്ലയോ എന്ന് പറയാമോ?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യെസ്, ഇ എം എസ് ഭവന പദ്ധതിയും എം എൻ ഭവന പദ്ധതിയും ക്രോഡീകരിച്ചുകൊണ്ട് വീട് നിർമ്മാണം മുന്നോട്ട് പോകും.
എന്തെന്ന്
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോ ആയിരം വീട് പ്രഖ്യാപിച്ചു, പിന്നെ അത് നൂറ് വീടാക്കി, പിന്നെ പത്ത് വീടാക്കി.
പൂർത്തീകരിച്ചോ ഇല്ലയോ? രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ അഞ്ച് വർഷം കൊണ്ട് അഞ്ച് ലക്ഷം വീട് പൂർത്തീകരിച്ചോ ഇല്ലയോ?
ചൂരൽമല മുണ്ടക്കൈയുടെ പേരിൽ കോടിക്കണക്കിന് രൂപ ഒരു ഒരു വീട് ഞങ്ങൾ
നിങ്ങൾ അതിര് കിടക്കുന്നു.
ചൂരൽക്കല മുണ്ടക്കൈ പോട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം.
അല്ല, ഒറ്റ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആ, നാല് ലക്ഷത്തി അറുപതിനായിരം നിങ്ങൾ സമ്മതിച്ചു.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിട്ടും അത് പൂർത്തീകരിച്ചോ ഇല്ലയോ?
ഒറ്റ വീട്, ഒറ്റ വീട് ഏതാ, കോടിക്കണക്കിന്
ഇവിടെ വ്യക്തമാണ്.
ആയിരം വീട്, കെ പി സി സിയുടെ നൂറ് വീട്, കെ പി സി സിയുടെ പത്ത് വീട്, ഒറ്റ
നേരത്തെ രാജേഷിനോട് രാജേഷിനോട് അരുൺ ചോദിച്ചതുപോലെ വളരെ കൃത്യമായ ഒരു ചോദ്യമാണ് അബിൻ ചോദിക്കുന്നത്.
ഉരുളല്ലേ? ഉരുളല്ലേ?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഉരുളല്ലേ?
അതെ, അല്ല, ഞങ്ങളിപ്പോ നാല് ലക്ഷത്തി അറുപതിനായിരം വീട് പൂർത്തീകരിച്ചു എന്ന് നിങ്ങൾ സമ്മതിച്ചു, അതിൽ നിന്നോട്ടെ.
ഉരുളല്ലേ? അഞ്ച് ലക്ഷം വീട് എന്നുള്ളത് പൂർത്തീകരിച്ചോ ഇല്ലയോ?
ആ, ഒറ്റ മിനിറ്റ്.
ആ പറഞ്ഞപ്പോരെ, എന്തിനാ ദേഷ്യപ്പെടണേ? അറിയില്ല, ഇപ്പൊ അറിയില്ല. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ.
ഞാൻ അതിന്റെ തർക്കത്തിലേക്ക് നാല് ലക്ഷത്തി അറുപതിനായിരം വീട് ഞങ്ങൾ
പൂർത്തീകരിച്ചോ ഇല്ലയോ? ഒറ്റ വാക്കി മറുപടി പറയാം.
അതിൽ തർക്കത്തിനില്ല, അബിൻ.
ബഹുമാനപ്പെട്ട കെ- ആ, പൂർത്തീകരിച്ചു.
എന്താ തർക്കത്തിൽ പോകാത്ത എന്താ?
ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണം. പിടിച്ച് പുറത്താക്കെ.
എന്റെ ചോദ്യം അതിൽ എന്റെ ചോദ്യം അതിൽ സ്പെസിഫിക്.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി
അതൊക്കെ പോട്ടെ, ക്യാമറയിൽ കൂടി നോക്കുമ്പോ ഞാൻ എങ്ങനെയുണ്ട്?
ഡിവൈഎഫ്ഐക്കാരെ ഡിവൈഎഫ്ഐക്കാരെ കഴിവിയും കല്ല് ചോന്നും അതുപോലെ തടി ചോന്നും ഞങ്ങൾ ഇരുപത്തൊന്ന് കോടി രൂപ പിരിച്ചെടുത്ത് നൂറ് വീട് പണിതുകൊണ്ടിരിക്കുക.
ഉരുളല്ലേ? ഇങ്ങനെ ഉരുളല്ലേ? ഒരു ചോദ്യം ചോദിക്കുമ്പോ ചോദ്യം ചോദിക്കുമ്പോ ഉരുളല്ല വേണ്ടത്. പറ്റില്ല ഇല്ല.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ.
വീട് ഒറ്റ വീട് യൂത്ത് കോൺഗ്രസ്.
അരുണേ, അരുണേ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഒറ്റ വീട്. നിങ്ങൾ എന്താ പറഞ്ഞേ?
ഒറ്റ ചോദ്യം. എന്നാ ഒരു ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ?
സംസ്ഥാ- അവിടുത്തെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന മാർച്ച് മാസത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ വീടും ഉണ്ടാകുമെന്ന് നിങ്ങളുടെ സംസ്ഥാന
ഇനി വയനാട് ചൂരൽമല ചോദിച്ചോണ്ട് പറയാം. സർക്കാർ പൂർത്തീകരിച്ച ഒരു വീടുണ്ടോ? സർക്കാർ പൂർത്തീകരിച്ച ഒരു വീടുണ്ടോ? ഈ ദിവസത്തിൽ സർക്കാർ പൂർത്തീകരിച്ച ഒരു വീടുണ്ടോ?
ഒരു വീട്, ഒരു സ്ഥലം മേടിച്ചോ, ഒരു കല്ലിട്ടോ? ഒരു കല്ലിട്ടോ, ഒരു കല്ലിട്ടോ.
എന്റെ ചോദ്യം വീണ്ടും ചോദിക്കാണ്, ഈ നിമിഷത്തിൽ വയനാട്ടിൽ സർക്കാർ പൂർത്തീകരിച്ച ഒരു വീടുണ്ടോ ഇല്ലയോ?
സർക്കാർ പു- നിരവധി വീടുകളുണ്ട്. മാതൃകാ വീട്.
ഏതായാലും നിന്നിട്ട് കാര്യമില്ല, മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ.